രക്ഷാപ്രവർത്തനത്തിന് രാപ്പകലില്ലാതെ പ്രതികൂലമായ കാലാവസ്ഥയിൽ സ്വന്തം ജീവിതം പോലും ജീവൻ പോലും അപകടത്തിലെന്ന് മനസ്സിലാക്കിയിട്ടും മറ്റുള്ള സഹജീവികൾക്ക് വേണ്ടി അവർക്ക് മുന്നിൽ രക്ഷാകരം നീട്ടിയ ആ സൈന്യത്തിന്, അതുപോലെ തന്നെ വിവിധ സേനാ വിഭാഗങ്ങൾക്ക് കൃത്യമായ രീതിയിലുള്ള ഒരു ആദരവ് കൂടി ഈ പ്രധാനമന്ത്രി നൽകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് ദുരിതാശ്വാസ ക്യാമ്പിലേക്കാണ് പ്രധാനമന്ത്രി പോവുക. നമുക്കറിയാം, ഒരു ജനതയൊന്നാകെ എന്തു ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിലേക്ക് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമെല്ലാം തന്നെ ഈ ഗ്രാമത്തെ, പ്രശാന്ത സുന്ദരമായ ഗ്രാമത്തെ, WAYANAD ഇന്റെ ഏറ്റവും പ്രകൃതി സുന്ദരമായ ഒരു ഇടത്തെയാണ് ഈ ദുരന്ത ഭൂമിയായി, വിലാപ ഭൂമിയായി മാറ്റിയിരിക്കുന്നത്. അവിടെ അധിവസിക്കുന്ന ജനങ്ങൾ, അതായത് ജീവൻ തിരിച്ചു കിട്ടിയ ജനങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിലാണ് കഴിയുന്നത്. ഉള്ള സമ്പാദ്യങ്ങളെല്ലാം നഷ്ടമായി, ഉറ്റവരെ നഷ്ടമാകുന്ന ഒരു സാഹചര്യം. അങ്ങനെ നിൽക്കുന്ന ആളുകൾ താമസിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്കാണ് പ്രധാനമന്ത്രി ഇനി എത്തുക. ആ ക്യാമ്പിൽ ദുരിതബാധിതരെ നേരിട്ട് കണ്ടുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേട്ടുകൊണ്ട് പ്രധാനമന്ത്രി എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വെള്ളാർമല സ്കൂൾ അടക്കമുള്ള പ്രദേശങ്ങൾ പ്രധാനമന്ത്രി സന്ദർശിച്ചതിന് ശേഷമാണ് ഇവിടേക്ക് എത്തുക. അതോടൊപ്പം തന്നെ കുട്ടികൾക്കുണ്ടായ പ്രശ്നങ്ങളൊക്കെ തന്നെ പ്രധാനമന്ത്രി നേരിട്ട് ചോദിച്ചറിഞ്ഞു. കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് കൃത്യമായി അദ്ദേഹം ചോദിച്ചറിഞ്ഞു എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും WAYANAD ഇനെ കൈത്താങ്ങാകുന്ന, കരുതലാകുന്ന, സ്വാന്തനമേകുന്ന ഒരു സന്ദർശനം തന്നെ എന്ന് വേണം നമുക്ക് കരുതാൻ. എന്തായാലും ADGP അടക്കമുള്ള ആളുകൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി സംസാരിച്ചുകൊണ്ട് രാജ്യത്തെ തന്നെ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തത്തിന്റെ വിശദാംശങ്ങളെല്ലാം തന്നെ അദ്ദേഹം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ഇവിടേക്ക് എത്തിയിരുന്നു. കൃത്യമായ ഒരു റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് നൽകിയിരുന്നു. നമുക്കറിയാം, ഈ ദുരന്തമുണ്ടായ ആദ്യ മണിക്കൂറിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് ഫോൺ വിളിച്ചുകൊണ്ട് ഈ ദുരന്തത്തിന് അതിജീവിക്കാൻ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകിക്കൊണ്ട് മുന്നോട്ട് പോയിരുന്നു. അത് വാക്കുകൾക്കപ്പുറത്തേക്ക് പ്രായോഗിക തലത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയും, മനുഷ്യസാധ്യമായി എന്തൊക്കെ ചെയ്യാൻ കഴിയും, WAYANAD ഇലുള്ള ദുരിതത്തിൽ പേറുന്ന ആളുകളെ തിരിച്ച് മറുകരയിലേക്ക് എത്തിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു വലിയ കാര്യങ്ങൾ അദ്ദേഹം ആദ്യ മണിക്കൂറിൽ തന്നെ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഇത്ര വലിയ ഒരു ദുരന്തമുണ്ടായിട്ടും അതിനെ അതിജീവിക്കാൻ ഈ നാടിന് കഴിഞ്ഞത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ബെയിലി പാലത്തിലൂടെ സന്ദർശനത്തിന് ശേഷം അദ്ദേഹം ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നീങ്ങുകയാണ്. ആ ദുരിതാശ്വാസ ക്യാമ്പിൽ കൃത്യമായി ഈ ദുരിതം അനുഭവിച്ചവരുമായി നേരിട്ട് ആശയ സംവാദം നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇതിനുശേഷമാണ് WAYANAD കളക്ടറേറ്റിലേക്ക് എത്തി, കൽപ്പറ്റയിൽ സ്ഥിതി ചെയ്യുന്ന WAYANAD കളക്ടറേറ്റിലേക്ക് എത്തി ഇവിടെ ഉദ്യോഗസ്ഥരുടെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേരുന്നു.
എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിക്ക് നടുവിലേക്കാണ് ഈ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരും ആദ്യഘട്ടത്തിൽ ചെയ്യാൻ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ കൃത്യമായ ഇടപെടൽ നടത്തിയിരുന്നു. സൈന്യത്തിന്റെ സേവനം നമുക്കറിയാം, എല്ലാവരും വാനോളം പുകഴ്ത്തുന്നു. ഈ സൈന്യം ഈ മേഖലകൾ ചെയ്ത രക്ഷാപ്രവർത്തനമടക്കം അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും നേരിട്ട് കണ്ടുകൊണ്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെ ചെയ്തിരുന്നു. എന്തായാലും കൃത്യമായുള്ള ഒരു പ്രവർത്തനങ്ങൾ തന്നെ. ഇനി മേപ്പാടിയിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. മേപ്പാടിയിലെത്തിയതിനു ശേഷമാണ് പ്രധാനമന്ത്രി ദുരിതാശ്വാസ ക്യാമ്പിലേക്കും അതോടൊപ്പം തന്നെ ആശുപത്രിയിലേക്കും സന്ദർശനം നടത്തുക. ഇതിനു വേണ്ട ക്രമീകരണങ്ങൾ, അതോടൊപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ രാവിലെ തന്നെ പൂർത്തീകരിച്ചിരുന്നു. ഇവിടെ നിന്നുമാണ് അദ്ദേഹം കൽപ്പറ്റയിലെ കളക്ടറേറ്റിലേക്ക് എത്തുക. ഇവിടെ നിന്നും കൽപ്പറ്റയിലെ യോഗത്തിന് ശേഷമാകും അദ്ദേഹം തിരിച്ച് മടങ്ങുക, കണ്ണൂരേക്ക് മടങ്ങുക. എന്തായാലും ഈ ദുരന്ത ഭൂമിയിലെ ദുരന്തത്തിന്റെ വ്യാപ്തി എന്തെന്ന് നേരിട്ട് അറിയുന്ന ഒരു സാഹചര്യമാണ്. കേവലം ഒരു സന്ദർശനത്തിനപ്പുറത്തേക്ക് കാൽനടയായി എത്തി ഈ നാടിനുണ്ടായ ആ മഹാവിപത്തിനെ കുറിച്ച്, മഹാദുരന്തത്തെക്കുറിച്ച് നേരിട്ടറിയുന്ന ഒരു സാഹചര്യം. എന്തൊക്കെ ചെയ്യാനാകും, മനുഷ്യസാധ്യമായ എല്ലാ പിന്തുണകളും നൽകിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നു. ബെയിലി പാലത്തിലേക്ക് സന്ദർശിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുന്നു. ആ രക്ഷാപ്രവർത്തകർക്ക് എല്ലാ സല്യൂട്ടും നൽകിക്കൊണ്ട്, എല്ലാ ആദരവും നൽകിക്കൊണ്ട് അദ്ദേഹം ഇനി അടുത്ത ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നീങ്ങുകയാണ്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം മേപ്പാടിയിലേക്ക് എത്തി അവിടെ നിന്നും ദുരിതാശ്വാസ ക്യാമ്പിലേക്കും അതോടൊപ്പം തന്നെ ആശുപത്രിയിലേക്കും സന്ദർശനം നടത്തുമെന്നാണ് നമുക്ക് കരുതുന്നത്.
യെസ്, ഇപ്പോൾ ഐസൻ ജോസ് കൂടി ചേരുകയാണ്. ഐസൻ, അരുൺ പറഞ്ഞതുപോലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പ് അല്പസമയത്തിനകം തന്നെ അദ്ദേഹം സന്ദർശിക്കും. പിന്നീട് ആശുപത്രികൾ സന്ദർശിക്കും. പരിക്കേറ്റവർക്ക് എല്ലാ തരത്തിലുള്ള ആശ്വാസവുമാകും അദ്ദേഹത്തിൻ്റെ സന്ദർശനം എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കേന്ദ്രം ആ ദുരന്തമുണ്ടായ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ, ആദ്യ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായ ഏകോപനം സാധ്യമാക്കുന്നു. പിന്നീട് എല്ലാ നിർദ്ദേശങ്ങളും പ്രധാനമന്ത്രിയുടെ ഓഫീസ് നൽകുകയാണ്. പ്രധാനമന്ത്രി നേരിട്ട് തന്നെയാണ് ഈ ഏകോപനത്തിന്, ഈ ദൗത്യത്തിന് നിർദ്ദേശം നൽകിയത്, നേതൃത്വം നൽകിയതെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനടക്കം വ്യക്തമാക്കിയതുമാണ്. അതിന് രണ്ട് കേന്ദ്രമന്ത്രിമാരെയും അദ്ദേഹം ആ ഒരു മേഖലയിൽ ആ ഏകോപന ചുമതല ഏൽപ്പിച്ചു. പിന്നീട് പ്രധാനമന്ത്രി ഗവർണറെ കണ്ട ശേഷം ഗവർണറോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഗവർണർ തന്നെ അത് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയതാണ്. WAYANAD സന്ദർശിക്കും, പക്ഷേ തൻ്റെ സന്ദർശനം ഒരിക്കലും അവിടുത്തെ ആ രക്ഷാദൗത്യത്തിന് വിഘാതമാകരുത്. ആ രക്ഷാദൗത്യമൊക്കെയും ഏതാണ്ട് പൂർണ്ണമായി കഴിഞ്ഞ് ആ ഒരു മേഖല ഞാൻ സന്ദർശിക്കും, അവിടുത്തെ ജനങ്ങളെ നേരിട്ട് കാണും, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവരെ ഞാൻ ചേർത്ത് പിടിക്കും, അവിടെ പരിക്കേറ്റവരെ ഞാൻ സന്ദർശിക്കുമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ആ പറഞ്ഞത് പ്രകാരം തന്നെയാണ് ഇന്ന് അദ്ദേഹം വയനാട്ടിലേക്ക് എത്തിയത്. ദുരന്തം നാശം വിതച്ച ആ ഭൂമികയിലേക്ക് എത്തി ഓരോ മേഖലയും അദ്ദേഹം സന്ദർശിക്കുകയാണ്. ഒപ്പം നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ, നേരത്തെ മന്ത്രി കെ രാജനടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, ഒരു സമഗ്രമായ ഒരു പാക്കേജ് ആദ്യഘട്ടം മുതൽ ചേർത്ത് പിടിച്ച കേന്ദ്രം ഇനിയും ആ ദുരിതബാധിതർക്കൊപ്പം ഉണ്ടാകുമെന്നുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ് ഈ സന്ദർശനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഇനിയും ഇനിയും ഹൃദയത്തോട് വയനാടിനെ ചേർത്ത് പിടിക്കും, അത്തരത്തിലുള്ളൊരു പാക്കേജുകളടക്കം ഉണ്ടാകുമെന്ന് തന്നെ സ്വാഭാവികമായി നമുക്ക് പ്രതീക്ഷിക്കാം.